യമദൂതന്മാരുടെ ചോദ്യം കേട്ട് വിഷ്ണു പാർഷദന്മാർ എന്താണ് പറഞ്ഞത് എന്ന് ശുകബ്രഹ്മർഷി പറഞ്ഞു തുടങ്ങുന്നു. 37-ാമത്തെ ശ്ലോകം. ഇതി ഉക്തേ യമദൂതൈഃ തൈഃ വാസുദേവ ഉക്തകാരിണഃ താൻ പ്രത്യൂചുഃ പ്രഹസ്യ ഇദം മേഘനിർഹ്രാദയാ ഗിരാ. ഇതി ഈ വിധത്തിൽ, തൈഹി യമദൂതൈഹി ആ യമദൂതന്മാരാൽ, ഉക്തേ ചോദിക്കപ്പെട്ടപ്പോൾ, വാസുദേവോക്തകാരിണഃ ഭഗവാൻ വാസുദേവന്റെ ആജ്ഞാകാരികളായിട്ടുള്ള ആ വിഷ്ണു പാർഷദന്മാർ, പ്രഹസ്യ ഉറക്കെ ചിരിച്ച്, മേഘനിർഹ്രാദയ ഇടിയൊച്ച പോലെ മുഴക്കമുള്ള, ഗിരാ വാക്കുകളോടെ, ഇതം പ്രത്യൂചുഹു ഇങ്ങനെ മറുപടി പറഞ്ഞു. അപ്പോൾ വിഷ്ണു പാർഷദന്മാർ മേഘഗർജനം പോലെയുള്ള അവരുടെ ആ ശബ്ദം, ആ മുഴക്കത്താൽ അവർക്കുള്ള ഉത്തരം, യമദൂതന്മാർക്കുള്ള ഉത്തരം കൊടുക്കാൻ ആരംഭിച്ചു. വിഷ്ണുദൂതാഹ ഊചുഹു, വിഷ്ണുദൂതന്മാർ ഇപ്രകാരം പറയുകയാണ്. 38-ാമത്തെ ശ്ലോകം. യൂയം വൈ ധർമ്മരാജസ്യ യതി നിർദ്ദേശകാരിണഃ ബ്രൂത ധർമ്മസ്യ നഹ തത്വം യത് ച ധർമ്മസ്യ ലക്ഷണം. യൂയം വൈ നിങ്ങൾ തീർച്ചയായും, ധർമ്മരാജസ്യ യമധർമ്മരാജാവിൻ്റെ നിർദ്ദേശകാരിണഃ കൽപ്പന നടത്തുന്ന ആളുകളാണ്, യതി എങ്കിൽ, ധർമ്മസ്യ തത്വം, കാരണം യമരാജന്റെ മറ്റൊരു പേരാണ് ധർമ്മദേവൻ. അപ്പോൾ ധർമ്മം അറിഞ്ഞിരിക്കണം, വെറുതെ എന്തെങ്കിലും ചെയ്യുകയല്ല. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ധർമ്മത്തിന്റെ തത്വം അറിയണം. അങ്ങനെ ധർമ്മസ്യ തത്വം, ധർമ്മസ്യ ലക്ഷണം, ആ ധർമ്മത്തിന്റെ പ്രമാണം, ഇവയൊക്കെ എന്താണെന്ന് യത് ച നഹ ബ്രൂത ഞങ്ങളോട് ആദ്യം അത് പറഞ്ഞു തരൂ. നിങ്ങൾ ധർമ്മത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുൻപ് എന്താണ് ധർമ്മത്തിന്റെ സ്വരൂപം, ധർമ്മത്തിന്റെ ലക്ഷണം, പ്രമാണം, ഇതൊന്ന് പറഞ്ഞു തരൂ. 39-ാമത്തെ ശ്ലോകം. കഥം സ്വിത് ധ്രിയത്തെ ദണ്ഡഃ കിം വാ അസ്യ സ്ഥാനം ഈപ്സിതം ദണ്ഡ്യാഃ കിം കാരിണഃ സർവേ ആഹോസ്വിത് കതിചിത് നൃണാം. ദണ്ഡഃ ദണ്ഡനവിധി, കഥം സ്വിത് ഏത് വഴിക്ക്, ഏത് മുറയ്ക്ക്, ധ്രിയത്തെ നടത്തപ്പെടുന്നു, അസ്യ ഈ ഒരു കാര്യത്തിന്, ഈപ്സിതം സ്ഥാനം ഉചിതമായ വിഷയം, കിം വാ എന്തായിരിക്കണം. ഇനി നൃണാം മനുഷ്യർക്കിടയിൽ, കാരിണഃ കർമ്മം ചെയ്ത, സർവേ എല്ലാവരും, ദണ്ഡ്യാഹ കിം ശിക്ഷിക്കപ്പെടേണ്ടവരാണോ, ആഹോസ്വിത് അതല്ല, കതിചിത് അവരിൽ ചിലർ മാത്രമാണോ ശിക്ഷിക്കപ്പെടേണ്ടത്? ആദ്യം ഇതൊക്കെ പറഞ്ഞു തരൂ. നിങ്ങൾ എന്താണ് ഇതിനൊരു ആധാരമായി കണക്കാക്കുന്നത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ശിക്ഷ തീരുമാനിക്കുന്നത്?
ഈ ചോദ്യത്തിന് ഉത്തരമായിട്ട് യമദൂതാഹ ഊചുഹു, യമദൂതന്മാർ പറയുന്നു. 40-ാമത്തെ ശ്ലോകം. വേദപ്രണിഹിതോ ധർമ്മോ ഹി അധർമ്മഃ തദ് വിപര്യയഃ വേദോ നാരായണഃ സാക്ഷാത് സ്വയംഭൂഃ ഇതി ശുശ്രുമ. വേദപ്രണിഹിതഃ, വേദത്തിൽ വിധിക്കപ്പെട്ട എന്തൊക്കെ സദാചാരമാണോ ഉള്ളത് അതെല്ലാം ധർമ്മഃ, ധർമ്മം ആണ്. ഇനി അധർമ്മഃ ഹി, അധർമ്മം എന്നത് ഇതിൻ്റെ എല്ലാം വിപരീതം, തദ് വിപര്യയഃ. ഇനി വേദം എന്താണ്? വേദഃ സാക്ഷാത് നാരായണഃ, വേദം എന്നാൽ സാക്ഷാത് നാരായണൻ തന്നെയാണ്. മാത്രമല്ല ആ ഭഗവാൻ സ്വയംഭൂഹു ഇതി, തന്നെത്താനുണ്ടായതാണെന്നും ശുശ്രുമ, ഞങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ വിഷ്ണു പാർഷദന്മാർ ചോദിച്ചത് ധർമ്മത്തിന്റെ യഥാർത്ഥ രൂപം എന്താണ് എന്നാണ്. അപ്പോൾ അതിനുള്ള ഉത്തരമാണ് വേദോക്തമായ സദാചാര സംഹിതയാണ് ധർമ്മത്തിന്റെ സ്വരൂപം. ഇനി എന്താണ് അതിന്റെ ലക്ഷണം അഥവാ പ്രമാണം? അതിന്റെ ലക്ഷണം അല്ലെങ്കിൽ പ്രമാണം വേദം തന്നെ. വേദനിഷിദ്ധമായതെല്ലാം അധർമ്മം. അപ്പോൾ ആരെയാണ് ദണ്ഡിക്കേണ്ടത് എന്ന് വെച്ചാൽ ഈ അധർമ്മത്തിൽ ചരിക്കുന്ന എല്ലാവരും ദണ്ഡനയ്ക്ക് അർഹരാണ്. ഇനി സാക്ഷാത് നാരായണൻ തന്നെയാണ് വേദമെന്നത്. ആകയാൽ വേദം സ്വയം സംജാതവുമാണ്. അപ്പോൾ ഇതിന്റെ പ്രാമാണ്യം ചോദ്യം ചെയ്യപ്പെടാവുന്നതല്ല എന്നാണ് യമദൂതന്മാർ പറയുന്നത്. ഇനി ആരാണ് നാരായണൻ? 41-ാമത്തെ ശ്ലോകം. യേന സ്വധാംനി അമീഭാവാഹ രജ സത്വ തമോമയാഹ ഗുണനാമക്രിയാരൂപൈഃ വിഭാവ്യന്തെ യഥാ തഥം. യേന യാതൊരാളാൽ സ്വധാംനി തൻ്റെ സ്വസ്വരൂപത്തിൽ തന്നെ രജ സത്വ തമോമയാഹ രാജസം സാത്വികം താമസം എന്നിവയുടെ കാര്യങ്ങളായിട്ടുള്ള അമീഭാവാഹ ഈ പ്രാണികൾ. അതായത് ഇവിടെ ഒരു സൃഷ്ടി നടത്തണമെങ്കിൽ ഈ മൂന്ന് ഭാവങ്ങളെയും മൂന്ന് ഗുണങ്ങളെയും വിഘടീകരിക്കണം. എല്ലാം ഒന്നായിട്ടിരുന്നതാണ് നാരായണനിൽ. ആ ഭഗവാൻ തന്നെയാണ് തൻ്റെ സങ്കല്പം കൊണ്ട് ഇവയെ വിഘടിപ്പിച്ചത്. എന്നിട്ടാണ് ഓരോ ഗുണങ്ങൾക്ക് അനുസൃതമായിട്ട് ഇവിടെ സൃഷ്ടി നടത്തിയത്. അതുകൊണ്ടാണ് അതിൻ്റെ ഭാവങ്ങളാണ് ഇവിടുത്തെ എല്ലാ ജീവജാലങ്ങളും.
ഇവയെ വേർതിരിക്കുന്നത് ഗുണനാമക്രിയ, അവരുടെ പ്രകൃത്യാലുള്ള ഗുണങ്ങളാലും അതിനനുസരിച്ച് അവർക്കൊരു നാമം കൊടുത്തിട്ടുണ്ട്, ബ്രാഹ്മണാദി നാമങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇനി അവർക്ക് ഈ അവരുടെ ആ ഗുണത്തിനനുസരിച്ച് ചെയ്യേണ്ട കർമ്മങ്ങളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ക്രിയാരൂപൈഹി യഥാതഥം വേണ്ടതുപോലെ വിഭാവ്യന്തേ ചിട്ടപ്പെടുത്തി വെക്കപ്പെട്ടിരിക്കുന്നുവോ. അപ്പോൾ ആദ്യം പറഞ്ഞു ആരാലാണോ ഇത് ചെയ്യപ്പെട്ടത് അവനാകുന്നു നാരായണൻ. അപ്പോൾ യാതൊരു സ്വയംഭൂവായിട്ടുള്ള ഭഗവാനാണോ തൻ്റെ തന്നെ സ്വരൂപത്തെ മൂന്നായി തിരിച്ചിട്ട് അതിനനുസരിച്ച് ഇവിടെ സൃഷ്ടി നടത്തി അവരൊക്കെ അവരവരുടെ ഗുണങ്ങൾക്കനുസരിച്ച് എന്തെന്ത് കർമ്മങ്ങൾ ചെയ്യണം എന്നും വിധിച്ചത് അവനാകുന്നു നാരായണൻ. ഇന്ന് എവിടെ നോക്കിയാലും കാണാവുന്ന ഒരു ബോർഡാണ് നിങ്ങൾ CCTVയുടെ നിരീക്ഷണത്തിലാണ് എന്ന്. ഇതേപോലെ നമ്മുടെ ചുറ്റിലുമുള്ള CCTV ക്യാമറകളാണ് ഇനി പറയാൻ പോകുന്നത്. 42-ാമത്തെ ശ്ലോകം. സൂര്യഃ അഗ്നിഃ ഖം മരുദ് ഗാവഃ സോമഃ സന്ധ്യാ അഹനി ദിശഃ കം കുഹു കാലോ ധർമ്മ ഇതി ഹി ഏതേ ദൈഹ്യസ്യ സാക്ഷിണഃ. ഓരോ മനുഷ്യനും ചെയ്യുന്ന ഓരോ കർമ്മത്തെയും അപ്പപ്പോൾ പിടിച്ചെടുത്ത് അതിനൊരു കണക്ക് വയ്ക്കുന്ന സാക്ഷികൾ ഇവരൊക്കെയാണ്. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ CCTV ക്യാമറകൾ. സൂര്യൻ, അഗ്നി, ഖം എന്നാൽ ആകാശം, മരുത്ത് വായു, ഗാവഹ സ്വർഗം, അതായത് ഇവയ്ക്കൊക്കെ ഒരു ദേവതാ സങ്കല്പമുണ്ട്. സോമഹ ചന്ദ്രൻ, സന്ധ്യ, അഹനി എന്നാൽ രാപ്പകലുകൾ, ദിശഹ ദിക്കുകൾ, കം എന്നാൽ ജലം, കുഹു എന്നാൽ ഭൂമി, കാലഹ ധർമ്മഹ ധർമ്മദേവൻ, ഇതി ഏതേ ഇവയെല്ലാം തന്നെ ഓരോ ജീവന്റെയും ദൈഹ്യസ്യ ജീവൻ ചെയ്യുന്ന കർമ്മത്തിന്റെ, ദൈഹ്യസ്യ എന്ന് വെച്ചാൽ ഓരോ സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരവും കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളുടെയെല്ലാം സാക്ഷിണഹാഹി ദൃക്സാക്ഷികളത്രേ. അപ്പോൾ ഇവരാണ് അവിടെ ഏറ്റവും ഉന്നത അധികാരിയായിട്ടുള്ള ആ പ്രപഞ്ച അധിനാഥനായിട്ടുള്ള ഭഗവാന്റെ അടുത്ത് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്, അഥവാ ഇതിന് നിയോഗിക്കപ്പെട്ട യമദേവന്റെ അടുത്ത് അത് ഇന്ന ഇന്ന ആളുകൾ ഇന്ന ഇന്ന രീതിയിലുള്ള തെറ്റുകൾ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഇവയെ കണ്ണുവെട്ടിച്ചിട്ട്, ഈ പറഞ്ഞ ആളുകളുടെ സാക്ഷികളുടെ ദേവതമാരുടെ കണ്ണുവെട്ടിച്ച് ഇവിടെ ഒരാൾക്കും ഒന്നും ചെയ്യാൻ സാധിക്കില്ല.
ഇങ്ങനെ സാക്ഷികളായി നമുക്ക് ചുറ്റും ഇരിക്കുന്ന ഇവരൊക്കെയാണ് നമ്മുടെ ധർമാധർമ്മങ്ങളെ വേർതിരിച്ച് അതിനെക്കുറിച്ചുള്ള അറിവ് യമധർമ്മന് കൊടുക്കുന്നത്. 43-ാമത്തെ ശ്ലോകം. ഏതൈഹി അധർമ്മോ വിജ്ഞാതഃ സ്ഥാനം ദണ്ഡസ്യ യുജ്യത്തെ സർവേ കർമാനുരോധേന ദണ്ഡം അർഹന്തി കാരിണഃ. ഏതൈഹി വിജ്ഞാതഃ ഇവരാൽ അറിയപ്പെട്ടതായ അധർമ്മഃ അധർമ്മകൃത്യം ദണ്ഡ്യസ്ഥാനം ശിക്ഷാ നടപടിക്ക് വിഷയമാകുന്നത് യുജ്യതേ യുക്തമാകുന്നു. അതിൽ പിന്നെ മറ്റൊരു അഭിപ്രായത്തിന്റെ ആവശ്യമില്ല. ഇവർ ആരെക്കുറിച്ചാണ് പറയുന്നത്? ഇതാ ഇന്ന വ്യക്തി ഇന്ന അധർമ്മം പ്രവർത്തിച്ചു എന്ന് പിന്നെ അതിൽ പരം ഒരു പ്രമാണത്തിന്റെ ആവശ്യമില്ല. ഇങ്ങനെ കാരിണഹ കർമ്മം ചെയ്യുന്നവർ സർവേ എല്ലാവരും അവർ ചെയ്ത കർമ്മ അനുരോധേന ആ കർമ്മത്തിന്റെ വലുപ്പ ചെറുപ്പത്തിനനുസരിച്ച് ദണ്ഡം അർഹന്തി ശിക്ഷയെ അർഹിക്കുന്നു. ഭൂമിയിൽ ഒരു ശരീരം എടുത്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള കർമ്മം ചെയ്യാതെ അവർക്ക് ജീവിക്കാൻ സാധിക്കില്ല. ഇതാണ് 44-ാമത്തെ ശ്ലോകം. സംഭവന്തി ഹി ഭദ്രാണി വിപരീതാനി ച അനഘാഃ കാരിണാം ഗുണസംഗഃ അസ്തി ദേഹവാൻ നഹി അകർമ്മകൃത്. ഹേ അനഘാഹ, വിഷ്ണു പാർഷദന്മാരെ സംബോധന ചെയ്യുന്നു, അല്ലയോ പുണ്യാത്മാക്കളെ, ഞങ്ങൾ പറഞ്ഞു തരാം. കാരിണ കർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കെല്ലാം അവരുടെ പ്രകൃത്യാലുള്ള ഗുണസംഗഹ സത്വാദി ഗുണങ്ങളോടുള്ള സംബന്ധം അസ്തി അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഹി അത് നിമിത്തം ഭദ്രാണി അഭദ്രാണി ച അവർ നല്ല കർമ്മങ്ങളും ചെയ്യും, നല്ലതല്ലാത്ത കർമ്മങ്ങളും സംഭവന്തി സംഭവിക്കുന്നതാണ്. ദേഹവാൻ ഒരു ദേഹം സ്വീകരിച്ച് ഭൂമിയിൽ വന്നിട്ടുണ്ടെങ്കിൽ അവൻ അകർമ്മകൃത് നഹി ഒരിക്കലും ഒരു കർമ്മവും ചെയ്യാതിരിക്കുന്നില്ല. നമ്മളൊരാളെ വെറുതെ ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ പോലും അയാളുടെ മനസ്സിലൂടെ നൂറായിരം ചിന്തകൾ പോകുന്നുണ്ട്. ആ ചിന്തകളൊക്കെ കർമ്മമാണ്. അതുകൊണ്ട് നമുക്ക് ആർക്കും വെറുതെ ഇരിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഇരിക്കണമെങ്കിൽ നമ്മൾ സമാധി അവസ്ഥയിലായിരിക്കണം. ഏതുപോലെയാണോ ഗാഢനിദ്രയിൽ നമ്മൾ എല്ലാം മറക്കുന്നത് അതുപോലെ അതല്ലാത്ത സമയത്തൊക്കെ നമ്മുടെ ഉള്ളിൽ പലതരത്തിലുള്ള ചിന്തകൾ ഉണ്ടാകുന്നുണ്ട്. ഇതിനെല്ലാം കർമ്മഫലവും ഉണ്ട്.
45-ാമത്തെ ശ്ലോകം. യേന യാവാൻ യഥാ അധർമ്മോ ധർമ്മോ വാ ഇഹ സമീഹിതഃ സ ഏവ തത്ഫലം ഭുങ്ക്തേ തഥാ താവത് അമുത്ര വൈ. ഇഹ ഈ ലോകത്തിൽ അഥവാ ഓരോ ജന്മത്തിൽ, ഈ ജന്മത്തിൽ ധർമ്മഃ വാ അധർമ്മഃ ധർമ്മം എന്നതുപോലെ അധർമ്മവും, യാവാൻ എത്രത്തോളം ചെയ്തിട്ടുണ്ടോ, യഥാ എപ്രകാരം, യേന സമീഹിതഃ ഏതൊരുവനാൽ ചെയ്യപ്പെട്ടതാണോ, അമുത്ര പരലോകത്തിൽ, താവത് അത്രത്തോളം തന്നെ അതിൻ്റെ അതേ തുല്യമായിട്ട്, തഥാ സഹ ഏവ അവൻ തന്നെ, ആ ചെയ്തവനാരോ അവൻ തന്നെ, തത്ഫലം ഭുങ്ക്തേ അതിൻ്റെ ഫലത്തെയും അനുഭവിക്കും എന്നത് വൈ തീർച്ചയാണ്. അതിൽ നിന്ന് അവന് രക്ഷപ്പെടാൻ സാധിക്കുകയേയില്ല. അതുകൊണ്ട് ഭൂമിയിൽ ചെയ്ത അല്ലെങ്കിൽ ചിന്തിച്ച എല്ലാ കർമ്മങ്ങൾക്കും തിരിച്ചടി ഉണ്ടാകും. നല്ലതെങ്കിൽ നല്ലത്, മോശമെങ്കിൽ മോശം. അതവൻ തന്നെ അനുഭവിക്കേണ്ടതാണ്. 46-ാമത്തെ ശ്ലോകം. യഥാ ഇഹ ദേവപ്രവരാഹ ത്രൈവിധ്യം ഉപലഭ്യതേ ഭൂതേഷു ഗുണവൈചിത്ര്യാത് തഥാ അന്യത്ര അനുമീയതേ. ഹേ ദേവപ്രവരാഹ അല്ലയോ ദേവശ്രേഷ്ഠന്മാരെ, ഇഹ ഈ ജന്മത്തിൽ, ഭൂതേഷു ശരീരികളിൽ, ഗുണവൈചിത്ര്യാത് സത്വാദി ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിൽ കാരണം, ത്രൈവിധ്യം മൂന്ന് രീതിയിലാണ് മനുഷ്യർ ഈ ഭൂമിയിൽ ജീവിക്കുന്നത്. ചിലർക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവുകയില്ല, സാധാരണ രീതിയിലുള്ള ചെറിയ ചെറിയ വിരഹം, വിയോഗം എന്തായാലും ആരായാലും അനുഭവിക്കണം, അങ്ങനെയുള്ള ദുഃഖങ്ങളൊക്കെയേ ഉണ്ടാവുകയുള്ളൂ, അതും വല്ലപ്പോഴും. അതുകൊണ്ട് പൊതുവെ അത്തരക്കാരെ സുഖികളായിട്ടാണ് കണക്കാക്കുന്നത്. ഇനി ചില ആളുകൾക്ക് ജനിച്ചത് മുതൽ ദുഃഖമാണെന്ന് തോന്നും, അതുപോലെയാകും. പിന്നീട് അവരതുമായിട്ട് പൊരുത്തപ്പെടുന്നത് പോലെ ഇനി എന്തെങ്കിലും സുഖം വന്നാലും അപ്പോഴും സുഖിക്കില്ല, അല്ലെങ്കിൽ സന്തോഷിക്കില്ല, അവർക്ക് പേടിയാണ്. ചില ആളുകൾ പറയും, അയ്യോ അധികം ചിരിക്കണ്ട, ചിരിച്ചാൽ കരയേണ്ടി വരും എന്ന്. അങ്ങനെയൊന്നുമില്ല, പക്ഷേ അതൊരു ട്രോമയായിട്ട് അവരുടെ ഉള്ളിൽ കിടക്കും. അതുകൊണ്ട് അവർ സുഖം വന്നാലും സുഖിക്കാതെ സന്തോഷിക്കാതെ അങ്ങനെ എപ്പോഴും ദുഃഖിച്ചുകൊണ്ടിരിക്കും. ഇനി ചിലരുടെ ജീവിതത്തിൽ സുഖവും ദുഃഖവും കലർന്ന് അങ്ങനെ ഉപലഭ്യതേ കാണപ്പെടുന്നുവോ തഥാ ഇതേപോലെ അതനുസരിച്ച് അന്യത്ര അനുമീയതേ മറ്റു ജന്മങ്ങളിലും അല്ലെങ്കിൽ പരലോകത്തും ഇതേപോലെയാണ് അവർക്ക് ലഭിക്കുന്നത്.